ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. നോർമലി ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇന്നും. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി മക്കൾ കഴിച്ച് മക്കളിതാ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. ഇവർ സ്കൂളിൽ പോണ മുന്നേ കുറച്ച് തിരക്കായിരിക്കും കേട്ടോ എനിക്ക്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ കുറച്ച് ഡിഫിക്കൽട്ടുള്ളൊരു നേരം തന്നെയാണ് കേട്ടോ. പിന്നെ മക്കൾ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുറച്ച് നമ്മുടെ റംസാനിലേക്കുള്ള ക്ലീനിങ്ങിലെ കുറച്ച് ലാസ്റ്റ് ഘട്ട ക്ലീനിങ് കൂടി ബാക്കിയുണ്ട് കേട്ടോ. രണ്ടും മൂന്നും തവണയൊക്കെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. പക്ഷേ എന്നാലും ലാസ്റ്റായിട്ട് ഒന്നും കൂടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി പുതിയത് വിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം നമുക്ക് താഴെ വരുന്ന രണ്ട് റൂമാണ് കേട്ടോ, രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. അപ്പം ഞാൻ അധികവും വീഡിയോസിലും ഈ രണ്ട് ബെഡ്റൂം തന്നെയാണ് കേട്ടോ കാണിക്കാറുള്ളത്. പിന്നെ നമുക്ക് മുകളിൽ വരുന്നത് 3 ബെഡ്റൂമാണ് കേട്ടോ. പക്ഷേ അങ്ങോട്ടൊന്നും അധികം ആരും കയറാറുമില്ല, നമ്മളൊന്നും അവിടെ യൂസ് ചെയ്യാറുമില്ല കേട്ടോ. പിന്നെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്താണ് നമ്മൾ മുകളിലെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യൽ കേട്ടോ. അപ്പോൾ അതാ താഴെയുള്ള രണ്ട് ബെഡ്റൂമും ഞാൻ ബെഡ്ഷീറ്റൊക്കെ മാറ്റി അടിപൊളിയായിട്ട് ബെഡ്ഷീറ്റൊക്കെ വേറെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് ദാ ചെറിയ മോള് സോയ എണീറ്റ് വരുന്നുണ്ട്. ഇനി അവളുടെ കുറച്ച് കാര്യങ്ങളുണ്ട്. എണീറ്റ് വന്ന ഉടനെ തന്നെ ഞാൻ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി ഒരു ബണ്ണിട്ട് കെട്ടി വെക്കും കേട്ടോ. കാരണം അവളെ ഹെയർ ഇപ്പോൾ ഒന്നിങ്ങനെ ഗ്രോത്തായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രാവശ്യം അവളെ സ്കൂളിൽ നമുക്ക് ചേർക്കണം. അപ്പം പിന്നെ അതുകൊണ്ട് തന്നെ മുടി കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ രാവിലെ നോർമലി അവൾ എണീറ്റ് വന്നാൽ ഞാൻ വേഗം മുടിയൊക്കെ ഒന്ന് കെട്ടി ഒന്ന് ഉഷാറാക്കൂട്ടോ അവളെ. പിന്നെ ബ്രഷ് ചെയ്യിപ്പിക്കും. അവളെ സമയം കുറച്ച് സമയമുണ്ട് കേട്ടോ. ബ്രഷ് ചെയ്യിപ്പിക്കും, ഒറ്റയ്ക്ക് ബ്രഷ് ചെയ്യും. എന്നാലും ഞാൻ ചില സമയത്ത് ഞാൻ ബ്രഷ് ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പം അതൊക്കെ ഒന്ന് കഴിഞ്ഞ് അവൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ നോമ്പിന് എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്ന് പറയണം കേട്ടോ. വ്ളോഗായിട്ട് ചെയ്യണതാണോ താല്പര്യം, അതോ റെസിപ്പി ആയിട്ട് അങ്ങനെ ചെയ്യണതാണോ താല്പര്യം എന്നൊന്ന് പറയണം കേട്ടോ. എന്നാൽ നമുക്ക് അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. നോമ്പിന് എല്ലാ ദിവസങ്ങളിലൊന്നും വീഡിയോ പറ്റുമെന്ന് അറിയില്ല. മാക്സിമം ഞാൻ വീഡിയോ ഇടാനായിട്ട് നോക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്നാക്കും കാര്യങ്ങളൊക്കെ ആവും പിന്നെ ഉണ്ടാക്കല്ലേ. അപ്പം നമ്മൾ ഇപ്രാവശ്യം ഞാൻ വിചാരിക്കുന്നത് നല്ല ചൂടാണല്ലോ, അപ്പം ഡ്രിങ്കിൻ്റെ വെള്ളത്തിൻ്റെ നല്ല അടിപൊളി ജ്യൂസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള റെസിപ്പീസ് കാണിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം? സ്നാക്ക് ഐറ്റംസ് ആണോ അതോ ഡ്രിങ്കിൻ്റെ ഐറ്റംസ് ആണോ ഇഷ്ടം എന്ന് ഒന്ന് കമൻറ്റിലൂടെ പറയണം കേട്ടോ.
പിന്നെ നിങ്ങളോടൊരു വിശേഷം പറയാനുള്ളത്, നമ്മൾ അരീക്കോട് ഭാഗത്താണ് കേട്ടോ. നമുക്ക് അരീക്കോട് ഒരു ചപ്പാത്തി കമ്പനി ഉണ്ട് കേട്ടോ. അപ്പം ഒരു 8 വർഷമൊക്കെ ആയിട്ടിപ്പോൾ നമ്മൾ അവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഒരു പുതിയൊരു ചപ്പാത്തി കമ്പനി നമ്മൾ അരീക്കോട് തന്നെ പുതിയൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരീക്കോട് ഭാഗങ്ങളിലുള്ള ആളുകൾ നോമ്പിൻ്റെ സമയത്ത് പത്തിരിയൊക്കെ ചൂടാനും വേണ്ടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഒന്ന് പോയിട്ട് നോക്കുന്നുണ്ടോ. നമ്മുടെ പത്തിരിയും അതുപോലെ തന്നെ പൊറാട്ടയും ചപ്പാത്തിയും സ്നാക്ക് ഐറ്റംസും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഉദ്ഘാടനമായിരുന്നു കേട്ടോ ഇന്ന്. അൽഹംദുലില്ലാ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഭാഗത്താണെന്നുണ്ടെങ്കിൽ എം ഫുഡാണ് നമ്മളെ ചപ്പാത്തി കമ്പനിയുടെ പേര് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി വിസിറ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം ഒന്ന് Clean ചെയ്യാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മളെ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ സമയത്ത് തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ട് വിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ചെറിയൊരു ഒന്നും കൂടി റമദാനിലേക്ക് ഒരുങ്ങുക എന്നുള്ളൊരു ഇതിൽ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് വിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരപ്പായ നിസ്കാരക്കുപ്പായം ഒക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കണം. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ഒരു പണിയെന്ന് പറയുന്നത്. ഞാൻ ഏകദേശം ഒരാഴ്ചേൻ്റെ ഉള്ളിലായിട്ട് തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. കാരണം നമുക്ക് മക്കൾക്കായാലും എനിക്കായാലും കുറച്ച് അലർജിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ പുറത്തൊക്കെ പോയി വന്നാൽ ചിലപ്പം ബെഡിലൊക്കെ അവർ കഴുകണീൻ്റെ മുന്നേ തന്നെ ചിലപ്പോൾ ബെഡിലൊക്കെ ഇരിക്കാം, പൊടിയൊക്കെ ആകാം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ പിന്നെ ഈ ഒരു സമയത്ത് നല്ല പൊടിയല്ലേ. അപ്പം പിന്നെ ഞാൻ ഏകദേശം ഒരാഴ്ചേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയൊന്നും ആയിട്ടില്ല ബെഡ്ഷീറ്റ് മാറ്റി വിരിച്ചിട്ട്. പക്ഷേ എന്നാലും നോമ്പല്ലേ, ഇനി 2 ദിവസം കൂടെ ഉള്ളൂ റമദാനിലേക്ക്. അപ്പോൾ പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വിരിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കഴുകിയിട്ടാൽ പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാനും പറ്റും, നല്ല വെയിലാണല്ലോ. അപ്പോൾ പിന്നെ ആ കാര്യങ്ങളൊക്കെ അവിടെ അങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എനിക്ക് ഉച്ചക്കേക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്, ഈ ഫിഷ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊന്നെടുത്ത് കറി വെക്കണം, പിന്നെ കുറച്ചൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കും വേണം. അതൊക്കെ ഞാനിതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല, കാരണം അതിനൊന്നും സമയം ഉണ്ടാവില്ല. ലോങ് വീഡിയോ ഇട്ടാൽ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഭയങ്കര മടിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ അധികം ലോങ് ആക്കുന്നില്ല കേട്ടോ വീഡിയോ. അപ്പോൾ ഇതാ എൻ്റെ ലഞ്ചും പരിപാടികളൊക്കെ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ചെയ്ത ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മക്കളെ കുറിച്ച് എന്തോ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ഫീലായി പറഞ്ഞിട്ട് ഞാൻ മക്കൾ ബുദ്ധിമുട്ട് എന്നല്ല പറഞ്ഞത്, അവരിങ്ങനെ നമ്മൾ എന്തെങ്കിലും ജോലി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളങ്ങനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വരില്ലേ, അതുപോലെയാണ് കേട്ടോ ഞാൻ പറഞ്ഞത് ബുദ്ധിമുട്ട്. അല്ലാതെ നമ്മളെ മക്കൾ നമുക്കൊരിക്കലും ബുദ്ധിമുട്ടായി തോന്നില്ല. അവരുടെ ചെറിയ ചെറിയ കുസൃതികളും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ജോലി എടുക്കുന്ന സമയത്ത് അങ്ങനെ വന്ന് എല്ലാ മക്കളും അങ്ങനെ തന്നെയായിരിക്കും. അത് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ ഞാൻ. അതവർക്ക് ഫീലായെന്ന് തോന്നുന്നു. അവരെന്നോട് കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ മക്കളെ കുറിച്ച് ബുദ്ധിമുട്ടെന്നൊന്നും പറയല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല കേട്ടോ പറഞ്ഞത്. ഞാനത് നെഗറ്റീവാക്കിയിട്ട് എടുക്കുന്നില്ല. ആ കമൻറ്റ് നല്ല പോസിറ്റീവ് ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷെ ഞാൻ നിങ്ങൾ ഏത് രൂപത്തിലാണോ അത് ചിന്തിച്ചത് ആ രൂപത്തിലല്ല കേട്ടോ. ഞാൻ ഒരിക്കലും നമ്മളെ മക്കളെ പറ്റി അങ്ങനെയൊന്നും പറയില്ല. അപ്പം എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ എന്തായാലും ഒരു വീഡിയോയിൽ പറയണമെന്ന് തോന്നിട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ചെറിയൊരു പരിപാടിയുണ്ട്. നമുക്ക് വീട്ടിലേക്ക് റംസാനിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ട് പുറത്തു പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തീർന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ റംസാനിലേക്ക് നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങൂലേ, അതൊക്കെ ഒന്ന് എഴുതണം. അതിനായിട്ട് കുറച്ച് സമയം തീരുന്നതാണ് കേട്ടോ. ഇങ്ങനെ ലിസ്റ്റ് തയ്യാറാക്കാതെയാണ് ഷോപ്പിംഗ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും ഇമ്പോർട്ടൻ്റ് ഉള്ള പല സാധനങ്ങളും ഞാൻ മറന്നു പോരും കേട്ടോ. പിന്നെ നോമ്പിന് നമ്മൾ വാങ്ങാനായിട്ട് പുറത്തു പോകണം. അപ്പോൾ ഇനി നോമ്പിന് അധികം പുറത്തിറങ്ങൽ അത്ര ഒരു നടക്കുന്ന കാര്യമല്ല കേട്ടോ, ഈ ഒരു വെയിലും ചൂടൊക്കെ ആയ സമയത്ത്. അപ്പോൾ അതാ എല്ലാം ഒന്ന് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കുക കേട്ടോ. ഇതിൽ ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം ഞാൻ മൊത്തത്തിൽ എഴുതി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഒരു കാറ്റഗറി ആയിട്ട് മാറ്റി മാറ്റിയിട്ടാണ് കേട്ടോ എഴുതി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തീർന്നതൊക്കെ പെട്ടെന്ന് തന്നെ എഴുതാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ, എന്തായാലും യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യം ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എഴുതാനും മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നോമ്പിന് വ്ളോഗാണോ അതോ റെസിപ്പീസ് മാത്രം ചെയ്താൽ മതിയോ, അതിനുള്ള കമൻറ്റും നിങ്ങൾ എന്തായാലും എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ റമദാൻ നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടുണ്ടല്ലേ. ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് നല്ല വെയിലാണ്, നല്ല ക്ഷീണമുണ്ട്, എല്ലാവർക്കും അറിയണ ഒരു സമയമാണ്. ഭക്ഷണം കഴിച്ചാൽ തന്നെ നമുക്ക് നല്ല ക്ഷീണമാണല്ലേ. പക്ഷേ നോമ്പിന് എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടി നോമ്പ് 30 നോൽക്കാനായിട്ട് അള്ളാൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. നിങ്ങളെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളെല്ലാവരും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളെ പ്രാർത്ഥനയും എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമ്മുടെ വീഡിയോ ഇനി വരുന്നത് റംസാനിലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു അടിപൊളിയായിട്ടുള്ള റംസാൻ ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ.